ദാ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ഇട്ട് ഒന്ന് കുടിച്ചു നോക്ക്. നിങ്ങളുടെ ഫാറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നു ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇത് മാർക്കറ്റിംഗിന്റെ ഓവർ ഹൈപ്പ് മാത്രമാണ്. ഇവരിവിടെ ക്ലെയിം ചെയ്യുന്ന ബെനിഫിറ്റ് ഇതിൽ സെലിബ്രിറ്റീസ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഏത് സെലിബ്രിറ്റിയുള്ള പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മൊത്തം കണ്ടിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ഓറൽ എൽകാർണിറ്റിന് ബയോ അവൈലബിലിറ്റി തീരെ കുറവാന്ന് മാത്രമല്ല, ഒരു ഫൈവ് ടു എയ്റ്റീൻ പെർസെൻറ്റേജ് മാത്രമേ അതിന് ബയോ അവൈലബിലിറ്റി ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു തൗസൻഡ് എം ജി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു fifty to one eighty M G മാത്രമാണ് നിങ്ങളുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ആവുന്നത്. പറയുന്ന ഓറലി കൺസ്യൂം ചെയ്യുന്ന ടാബ്ലറ്റ്സിന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു ഫാറ്റ് ലോസിന്റെ ബെനിഫിറ്റ്സോ ഒരു സയന്റിഫിക് പ്രൂഫോ ഒന്നും തന്നെ കാണിക്കായി. In case of rare genetic conditions നമുക്ക് എൽകാർണിറ്റിൻ ബെനിഫിഷ്യൽ. ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർ, അത് ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളൊരു ഹൈ എൻഡ്യൂറൻസ് ട്രെയിനിങ് ചെയ്യുന്ന ഒരു അത്ലറ്റ് ആണെങ്കിൽ നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ എൽകാർണിറ്റിന് പകരം ബെറ്റർ ആൾട്ടർനേറ്റീവ്സ് അവർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. അതുപോലെ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സും കൃത്യമായിട്ട് കിട്ടുന്ന ഗുഡ് പ്രോട്ടീൻ ഡയറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ്. നിങ്ങളിത് ഓറലി കൺസ്യൂം ചെയ്യുമ്പം തിങ്ക് അബൌട്ട് our gut. ഈ ഗട്ട് ബാക്ടീരിയ ഇതിനെ ആവശ്യമില്ലാത്ത കാർണിറ്റിനെ ഡീഗ്രേഡ് ചെയ്ത് കളയുകയും ബാക്കിയെല്ലാം എക്സ്ക്രീറ്റഡ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ബാക്ടീരിയ ഇതിനെ ഡീഗ്രേഡ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ടി എം എ ഒ എന്ന് പറഞ്ഞൊരു compound which is actually high doses ആകുമ്പോഴത്തേക്ക് not good. വെറുതെ നമ്മുടെ സമയം കളയുക, വെറുതെ നമ്മുടെ പൈസ കൊണ്ട് ഓരോ പ്രോഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾ എക്സാക്റ്റ് ആയിട്ട് ഒരു ഫാറ്റ് ലോസ് ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ focus on your training, diet and consistency. Fat loss ഒക്കെ തനിയെ വന്നോളൂ. I hope this helps.